ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഇവിടെ 3 ദിവസത്തെ UAE national ഡേന്റെ ലീവിന്റെ കാര്യം ഞാൻ പറഞ്ഞിരുന്നല്ലോ. അങ്ങനെ അവസാന ദിവസം ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് കറങ്ങാൻ പോകാൻ തീരുമാനിച്ചു കേട്ടോ. മെട്രോയിലാണ് പോയത്. പോകുന്ന വഴി നിറയെ കാടുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. നമ്മളെ കേരളത്തിലെത്തിയൊരു ഫീലിങ്സ് ഉണ്ടായിരുന്നേ. ADCP metro സ്റ്റേഷനിൽ നിന്ന് ഏകദേശം 1.5 മണിക്കൂർ യാത്രയുണ്ട് കേട്ടോ നമ്മൾ പോകുന്ന സ്ഥലത്തേക്ക്. അപ്പോൾ എവിടേക്കാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, നമ്മൾ റിവർലാൻഡിലേക്കാണ് പോകുന്നത്. അതൊരു അമ്യൂസ്മെൻറ്റ് പാർക്കാണ് കേട്ടോ. അവിടെ എത്തിയപ്പോഴാണ് ടിക്കറ്റ് എടുക്കണമെന്ന് അറിഞ്ഞത്. അങ്ങനെ ഞങ്ങൾ എല്ലാവർക്കും കൂടെ ടിക്കറ്റ് എടുത്തു. ഒരാൾക്ക് 30 ദിർഹായിരുന്നേ. എല്ലാവരും ഫോട്ടോ എടുക്കുന്ന തിരക്കിലായിരുന്നേ. നാഷണൽ ഡേന്റെ ലാസ്റ്റ് ദിവസമായത് കാരണം കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഇതിലൊരു ട്വിസ്റ്റ് ഉണ്ട്, അത് ഞാൻ ലാസ്റ്റ് പറയാം കേട്ടോ. ഫോട്ടോ എടുത്തു തരാമെന്ന വ്യാജേന എന്നെ എല്ലാ പാലത്തിന്റെ സൈഡിലും കൊണ്ടു നിർത്തി പറ്റിക്കുന്ന സാ. കുഴപ്പമില്ല, കാരണം വീഡിയോ എടുത്താൽ എനിക്ക് വേറെ ആരും ഇല്ലല്ലോ. അങ്ങനെ ഞങ്ങൾ നേരെ പോയത് റിവർലാൻഡ് മിനി വേൾഡിലേക്കാണേ. ഈ മിനി വേൾഡിൽ ഫേമസ് ആയിട്ടുള്ള കുറേ ബിൽഡിങ്സിന്റെ മിനിയേച്ചർ വേർഷൻ ആയിരുന്നേ. ഓരോ രാജ്യത്തിനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ഓരോ ബിൽഡിങ്സ് ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഇന്ത്യനെ റെപ്രസെൻറ്റ് ചെയ്യുന്നത് താജ്മഹൽ ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മളുടെ Eiffel Tower, Burj Al Arab, pyramid, പിന്നെ Statue of Liberty, Opera House, അങ്ങനെ കുറേ കുറേ ബിൽഡിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ വേറെ കൺട്രീസിലൊന്നും വിസിറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ലേ, ദുബായിൽ വരിക, ഈ മിനിയേച്ചറിന്റെ ഒക്കെ മുന്നിൽ നിന്ന് ഫോട്ടോ എടുക്കുക, എന്നിട്ട് എല്ലാവരും കാണിച്ച് പറ്റിക്കുക, അതന്നെ പരിപാടി. ആ റിവർ സൈഡും ബ്രിഡ്ജും ഒക്കെ കണ്ടപ്പോൾ യൂറോപ്യൻ കൺട്രീസിലൊക്കെ പോയ പോലൊരു ഫീലിങ്സ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ അവിടെയൊക്കെ പോയിട്ടുണ്ടെന്ന്, പക്ഷെ ഞാൻ പോയിട്ടില്ല. ഈ സിനിമയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ ലണ്ടൻ ബ്രിഡ്ജൊക്കെ, അങ്ങനെയൊക്കെ തന്നെ. അതിന്റെ ഉള്ളിൽ കുട്ടികൾക്കായിട്ടുള്ള റൈഡും കാര്യങ്ങളൊക്കെ വേറെ ഉണ്ടായിരുന്നേ. അവിടെ കയറണമെങ്കിലും ടിക്കറ്റ് എടുക്കണം. അപ്പം നമ്മുടെ കയ്യിൽ കുട്ടികളൊന്നും ഇല്ലാത്ത കാരണം നമ്മളാരും കയറിയില്ല. അങ്ങനെ അങ്ങനെ പാലത്തിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്കൊരു UAE flag വീണ് കിട്ടിട്ടോ. പിന്നെ അതും പൊക്കി പിടിച്ചായിരുന്നു നടത്തം. കുറേ കഴിഞ്ഞപ്പോൾ അതൊരു ഭാരമായി തോന്നി. അപ്പോൾ ഒരു ചെടീന്റെ മുകളിൽ കുത്തിവെച്ചു. അമ്യൂസ്മെൻറ്റ് പാർക്കായത് തന്നെ ഏകദേശം എല്ലാ തരം റൈഡുകളും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളുടെ വണ്ടർലൊക്കെ പോലെ. ഒരാൾക്ക് 330 ദിർഹം വെച്ച് എടുക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ റൈഡിലും കയറാം. അതായത് നാട്ടിൽ ഏകദേശം 7600 ചില്ലറ രൂപ വരും. പക്ഷെ ഞങ്ങൾ 30 ദിർഹത്തിന്റെ ടിക്കറ്റാണ് എടുത്തത്. ഞങ്ങൾക്ക് അത്രയും വലിയ ബന്ധങ്ങളിലേക്ക് പോകാൻ താല്പര്യമില്ലായിരുന്നു. അവിടെ ഓരോ അരമണിക്കൂറിലും DJ party ഉണ്ടായിരുന്നു കേട്ടോ. കൂടെ വന്ന ജസീമിന് മണിച്ചേട്ടന്റെ സോന സോന പാട്ടില്ലാത്ത കാരണം ഡാൻസ് കളിക്കാൻ മൂടില്ലെന്ന് പറഞ്ഞ്. അപ്പം പിന്നെ ഞങ്ങളും ഡാൻസൊന്നും കളിക്കാൻ നിന്നില്ല, ഞങ്ങളും അവിടെ നിന്ന് അങ്ങ് പോന്നു. അപ്പോൾ ഫാമിലി ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്ന് അടിച്ചു പൊളിക്കാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ് കേട്ടോ.
കുറേ സ്റ്റാളുകളുള്ളത് കാരണം ഉള്ളിൽ കയറി ഒന്നും കഴിക്കാണ്ട് വരുന്ന മോശമല്ലേ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഓരോ ഐസ്ക്രീം വാങ്ങിച്ച് കഴിച്ചു കേട്ടോ. വനില ചോക്ലേറ്റ് മിക്സ് ആയിരുന്നേ. ഞാൻ പിന്നെ അവിടെ ഇവിടെയൊക്കെ പോയി അങ്ങനെ നിൽക്കുന്നുണ്ട്, കുറച്ച് അൺഎക്സ്പെക്റ്റഡ് ഫോട്ടോസ് കിട്ടിക്കോട്ടെ വിചാരിച്ചിട്ട്. പക്ഷെ നമ്മുടെയൊക്കെ ഫോട്ടോ എടുക്കാൻ ആരുമില്ലെന്നേ. അങ്ങനെ വരുന്ന വരവിൽ ഞങ്ങൾ സമൂസ ചാറ്റും കൂടെ വാങ്ങിച്ചു കഴിച്ചു കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഹിന്ദി സമൂസ അത്ര ഇഷ്ടമല്ല, പക്ഷേ ഈ സമൂസ ചാറ്റ് അടിപൊളിയായിരുന്നു. കുറേ നേരം കാത്തു നിന്നിട്ടാണ് കിട്ടിയത്. കാത്തിരുന്ന് കിട്ടുന്നതിനൊരു സുഖമുണ്ടല്ലോ. സമൂസ ചാറ്റിൻ്റെ ടേസ്റ്റ് കൊണ്ട് ഞങ്ങൾ വീഡിയോ എടുക്കാൻ വരെ മറന്നു. ഏകദേശം ഇരുട്ടി തുടങ്ങി കേട്ടോ, വൈകുന്നേരമായി. ദുബായിലൊക്കെ താമസിക്കുന്നവർക്കറിയാം 5:30 ആകുമ്പോഴേക്കും ഇപ്പോൾ ഇവിടെ ഇരുടാവുകയാണ്. ഇപ്പോഴത്തെ കാലാവസ്ഥ അങ്ങനെയാണ്. തണുപ്പെല്ലാം തുടങ്ങിട്ടോ. തണുപ്പെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലൊക്കെ ഡിസംബറിലുണ്ടാകുന്ന തണുപ്പില്ലേ, അത് തന്നെ. അതായത് നമ്മളെ കയ്യിലൊക്കെ ഇങ്ങനെ കുളിര് കോരും രാത്രിയൊക്കെ നടക്കാനിറങ്ങിയാൽ. അപ്പം ഞാൻ വിഷയത്തുനിന്ന് വഴുതി മാറി കാലാവസ്ഥാ പ്രവചനത്തിലേക്ക് എത്തിയല്ലേ. അപ്പം അതൊക്കെ പോട്ടെ, നമ്മൾ കാഴ്ചകളെല്ലാം കണ്ട് തിരിച്ച് കുടിയിലേക്ക് കയറാനുള്ള തീരുമാനത്തിലെത്തിട്ടോ. അങ്ങനെ ആ തീരുമാനം എടുത്ത് നടന്നു വരുമ്പോഴാണ് കേട്ടോ ദുബായിലെ താജ്മഹൽ നമ്മൾ കണ്ടത്. താജ്മഹലല്ല, രാജ്മഹലാണേ. ഭാഗ്യത്തിന് അങ്ങോട്ട് കയറാൻ ടിക്കറ്റിൻ്റെ ആവശ്യമില്ലായിരുന്നു കേട്ടോ. കണ്ടിട്ടൊരു സിനിമാ ലൊക്കേഷനൊക്കെ പോലെ തോന്നിട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ എല്ലാ സിനിമാ ലൊക്കേഷനും പോയിട്ടുണ്ടെന്ന്. പക്ഷെ ഞാൻ പോയിട്ടില്ല, നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. എൻ്റെ അമ്മോ, അങ്ങനെ ഫോട്ടോ എടുപ്പായി, വീഡിയോ എടുപ്പായി, അടിയായി പിടിയായി അവസാനം ഞങ്ങൾ തിരിച്ചു വരികയാണ് കേട്ടോ. വീഡിയോൻ്റെ തുടക്കത്തിൽ ഞാനൊരു ട്വിസ്റ്റിൻ്റെ കാര്യം പറഞ്ഞില്ലായിരുന്നോ? അതെന്താന്നോ, നമ്മൾ അവിടുന്ന് ഓരോരുത്തർക്ക് 30 ദിർഹത്തിൻ്റെ ടിക്കറ്റ് എടുത്തില്ലേ, ആ ടിക്കറ്റ് വെച്ച് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കയറിയാൽ ഏത് ഫുഡിൻ്റെ സ്റ്റോള് പോയാലും ആ ടിക്കറ്റ് റെഡീം ചെയ്ത് അവിടുന്ന് ഫുഡ് കഴിക്കാം. അങ്ങനെ റെഡീം ചെയ്തിട്ടാണ് ഞങ്ങൾ ഐസ്ക്രീമും സമൂസ ചാറ്റെല്ലാം കഴിച്ചത്. അപ്പം നിങ്ങൾക്കെന്ത് മനസ്സിലായി? എടുക്കുന്ന ടിക്കറ്റിൻ്റെ ക്യാഷ് നമുക്ക് ഉള്ളിൽ കയറിയ മുതലാക്കാം. ആകെ ഇങ്ങോട്ട് വരാൻ ട്രാൻസ്പോർട്ടേഷൻ്റെ ചിലവ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട്? ബജറ്റ് ഫ്രണ്ട്ലി അല്ലേ? അപ്പം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മളുടെ ഈ ദിവസം പോയത്. നമ്മൾ കറങ്ങാൻ വന്ന സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം കേട്ടോ. ലൈക്കും ഷെയറൊക്കെ ചെയ്യണേ. കൂടെ ആ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കാം, അപ്പം നല്ല രസമായിരിക്കും.